അതൊരിക്കലും പാടില്ല. പുണ്യനബി പറയുകയാണ്, സിബാബുൽ മുസ്ലിമി ഫുസൂഖ്. മുസ്ലിമായ ഒരു മനുഷ്യനെ അള്ളാഹുൽ വിശ്വസിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ തൗഹീദിൻ്റെ പതാകക്ക് കീഴിൽ അണിനിരന്ന മനുഷ്യരിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ നിങ്ങൾ മോശമായി പറയുന്നത് ഫുസൂഖുൻ, അള്ളാഹു നിങ്ങളെ ഫാസിഖെന്ന് മുദ്രണം ചെയ്യും, മുദ്രകുത്തും. ഫാസിഖ് എന്നാ പറയാ. ഫാസിഖ് എന്ന് പറഞ്ഞാൽ അവർ മാസം കണ്ടെന്ന് പറഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ പറ്റൂല. നിക്കാഹിന് സാക്ഷിയായാൽ പറ്റൂല. കോടതിക്ക് മുമ്പ് സാക്ഷി പറയാൻ കൊണ്ട് ഫാസിഖിനെ പറ്റൂല. എന്തുകൊണ്ട് പറ്റൂല? മുസ്ലിമായ ഒരു മനുഷ്യനെ ചീത്ത പറയുന്ന ആളാണ്. അവൻ്റെ അക്കൗണ്ട് കാര്യം മനസ്സിലാവും, അവൻ്റെ സ്വഭാവം എന്താണെന്ന്, അവൻ വരുന്ന കമൻ്റ് എന്താണ്, അവരുണ്ടാക്കുന്ന എന്തൊരു മനോഹരമായിട്ട് എഴുതാന്നറിയോ, ഭയങ്കര രസമുള്ള എഴുത്താണ്. കഥയും കവിതയും താളവും മേളവും ഉദാഹരണങ്ങളും ഇതൊക്കെ നിരത്തി വെച്ച് പഴയ കഥകളും മറ്റും പറഞ്ഞതും ഇയാൾ പറഞ്ഞതും നേരത്തെ ഉണ്ടായതും മുമ്പുണ്ടായതും ഒക്കെ പറഞ്ഞിട്ട് കലക്കി കുത്തിയിട്ട് ഒരു ഫിത്തിനയുടെ ഒരു വിളമ്പൽ ഫാസിക്കാവുന്നതാണ്. പുണ്യനബി പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഇപ്പോൾ നമുക്ക് എന്ത് ദീനീ പ്രവർത്തനം ചെയ്യാനാ? നല്ല കാര്യമുണ്ട്. പിശാച്ച് നമ്മളെ വഴിപഴപ്പിക്കല്ലേ, നമ്മൾ അറിയുന്ന പോലുമില്ല, നമ്മൾ ആവേശത്തിലാ. പിശാച്ച് നമ്മുടെ അമലുകളൊക്കെ ചോർത്തിക്കളഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ നമ്മൾ എഴുതി വെച്ച ചില വാക്കുകൾ ഒരു മുസ്ലിമിനെ ഒരു മുസ്ലിമിനെ അത് കഴിഞ്ഞിട്ടല്ലേ മുത്തഅല്ലിമും ആലിമും സയ്യിദും തങ്ങളൊക്കെ ആവുന്നത്. ഒരു മുസ്ലിമായൊരു മനുഷ്യൻ, ഒരു സാധാരണക്കാരൻ, അയാളുടെ ദേഹത്തെ, അയാളുടെ അഭിമാനം, അയാളത് കേട്ടാൽ വേദനിക്കുമോ? അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫാസിഖാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഗൗരവമുണ്ട് മുഅ്മിനീങ്ങളെ. നമ്മൾ എന്തിനാ ഈ ലാഘവത്തോടുകൂടി ഇതിനൊക്കെ കാണുന്നത്? ദഅവത്ത് എന്ന് പറഞ്ഞിട്ടോ ദീനീ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടോ ഒന്നുപോലും നമുക്കിത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. സിബാബുൽ സാബ് മുഅ്മിനിൻ കൽ മുശ്രിഫി അലൽ ഹലക. മുസ്ലിമായൊരു മനുഷ്യനെ ചീത്ത വിളിക്കുന്ന ആള് ഒരു കുഴിയിലേക്ക് വീഴാൻ പോകുന്നവനെ പോലെയാണ്. അവൻ വീഴുന്നത് അള്ളാഹുവിൻ്റെ കോപത്തിൻ്റെ കുഴിയിലേക്കാണെന്ന് മാത്രം. ഹബീബാ നബി തങ്ങൾ എത്ര ഗൗരവത്തിലാണ് പലിശയെക്കുറിച്ച് പറഞ്ഞത്. നമുക്കറിയാലോ, പലിശയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ കേൾക്കാറില്ലേ? പലിശകളിൽ ഏറ്റവും ഏറ്റവും ചെറിയ പലിശ പോലും സ്വന്തം സ്വന്തത്തിന് ജന്മം തന്ന ഉമ്മയുമായി വ്യഭിചാരം ചെയ്യുന്നതിന് തുല്യമാണെന്ന് വരെ ഹദീസിലുണ്ട്. എന്നിട്ട് തങ്ങൾ പറയാ, ആ വ്യഭി ആ തരത്തിൽ ഗൗരവമുള്ള അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ച പലിശ ഇടപാടുകളിൽ ഏറ്റവും മോശപ്പെട്ട പലിശ ഏതാണെന്നറിയുമോ? ഏതാ? അർബർ റിബാ, അർബർ റിബാ ശത്മുൽ അർബർ റിബാ ശത്മുൽ അറാദ്. പലിശകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടുന്ന പലിശ എന്ന് പറയുന്നത് മനുഷ്യരുടെ അഭിമാനം തളർത്തിക്കളയുന്ന വിധം അവരെ പറി അവരെക്കുറിച്ച് മോശം പറയലാണത്രേ. അത് കുടുംബക്കാരാണെങ്കിലും വീട്ടുകാരാണെങ്കിലും നാട്ടിലെ ദീനീ പ്രവർത്തകരാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും ആരാണെങ്കിലും ഒരു മനുഷ്യന്റെ അഭിമാനം തളർത്തിക്കളയുന്ന ഏതെങ്കിലും ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞത് ആ മനുഷ്യനെങ്ങാനും കേൾക്കാൻ ഇടവരുമ്പോൾ അയാൾക്ക് വേദന ഉണ്ടാകുമോ? ഉണ്ടാകുമെങ്കിൽ നിങ്ങൾ ചെയ്തത് പലിശ ഉപയോഗത്തിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ പലിശ പോലെയാണ്. ഷത്മുൽ അറാദ്. അഭിമാനങ്ങൾ പിച്ച് ചീന്തപ്പെടുക. മനുഷ്യന്റെ വിചാരം സോഷ്യൽ മീഡിയയിൽ അവനവന്റെ അക്കൗണ്ടും തുറന്നിട്ട് ആരെയും എന്തും വിളിച്ചു പറയാം. ഇതെന്ത് സംസ്കാരമാണ്? മുസ്ലിമീങ്ങളത് ചെയ്യരുത്, മുസ്ലിമീങ്ങളത് ചെയ്യരുത്. അതൊക്കെ ലൈസൻസ്, ഞങ്ങൾക്ക് എന്തിനു ലൈസൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്ന പല ചിന്തക്കാരുണ്ടാവും. മുസ്ലിം ഇത് ചെയ്യരുത്. എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും ആക്ഷേപിക്കാതെ, ആരെയും പേരെടുത്ത് പറഞ്ഞ് നോവിക്കാതെ, ആരുടെ മനസ്സിലേക്കും വേദനയുടെ കയ്പിനീരുകൾ ഇട്ടുകൊടുക്കാതെ എത്ര നല്ല കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. പിശാച്ച് നമ്മളെ തളർത്തിക്കളയല്ലേ. ബഅ്സുഹും ബൈനഹും ശദീദ്. നമ്മൾ നമ്മളെ തന്നെ കൊത്തി നോവിച്ച് വലിച്ചു കീറിയിട്ട് എന്താ നമുക്ക് ലഭിക്കാൻ പോകുന്നത്? ഫാസിക്കായി പോവല്ലോ, അത് മതിയെങ്കിലും ഓക്കെ. പുണ്യനബി പറയാ, ഫാസിക്കാവും മോനെ, ഫാസിഖ് എന്നാ നിന്റെ പേര്, ഫാസിഖ്. ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ. ഒരു മുസ്ലിമിനെ ഒരു മുസ്ലിമിനെ കൂലിപ്പണിക്ക് പോണ ആളായിരിക്കാം, നിങ്ങൾ ആക്ഷേപിക്കുകയാണെങ്കിൽ, ഈ ആക്ഷേപം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു മനുഷ്യനിൽ ഉള്ളത് പറയലാണ് ഗീബത്തും നമീമത്തും. അത് ഉള്ളത് തന്നെയല്ലേ എന്ന് ചോദിക്കും. ഉള്ളത് പറയാൻ പാടില്ല എന്നാ. ആ മനുഷ്യനോട് നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, പൊതുവേദിയിൽ അവതരിപ്പിക്കുകയാണോ, സോഷ്യൽ മീഡിയയിൽ നാറ്റിക്കുകയാണോ, നിങ്ങൾ ഫിസ്കിൽ പെട്ടുപോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫാസിഖാണ്, ഫാസിഖാണ് എന്ന് പുണ്യനബി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിഖായ ഒരു മനുഷ്യൻ എന്തു നിങ്ങളോട് പറഞ്ഞാലും അത് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ലെന്നാണ്. അപ്പൊ എന്തായി? മുസ്ലിം ബഹുജനങ്ങളിൽപ്പെട്ട ആളുകളെ, സാധാരണക്കാരെ പോലും, അത് കഴിഞ്ഞിട്ട് ബാക്കി ആലിമീങ്ങളെയും ദഅവത്ത്